നമസ്കാരം കൂട്ടുകാരെ, ഞാൻ LIJISH Chettiar. Welcome to my channel Lijees media. ഞാനിന്നുള്ള നമ്മുടെ trissur ഇൻ്റെ സ്വന്തം വടക്കുന്നാഥൻ്റെ മുന്നിലാണ്. വടക്കുംനാഥ സർവം നടത്തുന്നാഥ, നിൻ്റെ നടക്കൽ ഞാൻ സാഷ്ടാംഗം. അപ്പോൾ ഈ വടക്കുംനാഥ ക്ഷേത്രത്തിന് ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് വർഷം ഒക്കെ പഴക്കമുണ്ടെന്നാണ് ചരിത്രകാരന്മാരൊക്കെ പറയപ്പെടുന്നത്. പെരുന്തച്ചനാൽ നിർമ്മിക്കപ്പെട്ടതാണ് എന്നൊക്കെ ഉള്ള ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് നാല് ഗോപുരങ്ങളുണ്ട്. ഇതിന് നല്ല തലയെടുപ്പോട് കൂടി പടിഞ്ഞാറേ നട, വടക്കേ നട, കിഴക്കേ നട, തെക്കേ നട. ഈ പടിഞ്ഞാറേ നടയിലൂടെയാണ് നമ്മൾ അകത്തേക്കൊക്കെ പ്രവേശിക്കാനുള്ള വഴിയുള്ളത്. ഇതാണ് വടക്കുംനാഥ ക്ഷേത്രത്തിൻ്റെ ശ്രീമൂലസ്ഥാനം. ഇവിടെയാണ് ആദ്യം പരമേശ്വരൻ, ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ റോഡിൽ നിന്നും ഒരുപാട് എന്താ പറയുക, നോക്കിയാൽ തലയെടുപ്പോടെ നിൽക്കുന്ന trissur ഇൻ്റെ സ്വന്തം വടക്കുംനാഥ ക്ഷേത്രം. അപ്പം ഇത് പടിഞ്ഞാറ് ഗോപുരം വഴിയാണ് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കേണ്ടത്. ഇതിൻ്റെ പടിഞ്ഞാറ് ഗോപുരം നടയിലുള്ള ഈ ദീപസ്തംഭം തന്നെ കാണാൻ വളരെ ഭംഗിയാണ്. റോഡിൽ നിന്ന് സ്വരാജ് റൗണ്ടിൽ നിന്ന് നമ്മൾ നോക്കിയാൽ നാല് ഭാഗത്തും റൗണ്ടിൽ മൊത്തം നമുക്ക് ഈ ഇതിൻ്റെ മൂന്ന് ഗോപുരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. തെക്കേ ഗോപുരവും പടിഞ്ഞാറ് ഗോപുരവും കിഴക്കേ ഗോപുരവും. വടക്കേ ഗോപുരം നമ്മൾ റൗണ്ടിൽ നിന്ന് അങ്ങനെ പെട്ടെന്ന് കാണാൻ സാധിക്കുന്നില്ല. പിന്നെ ഇതിനകത്ത് കയറിയാൽ ധാരാളം ചുവർ ചിത്രങ്ങളും പിന്നെ കാര്യമായിട്ട് അഞ്ച് പ്രതിഷ്ഠകളുമാണ് ഇതിനകത്ത് ഉള്ളത്. പിന്നെ മനോഹരമായ ഒരു കൂത്തമ്പലം, അതായത് ചെമ്പ് മേഞ്ഞ ഒരു കൂത്തമ്പലവും പിന്നെ ഏറ്റവും വലിയ നാലമ്പലവും ഇതിനകത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം അറുപത്തിനാല് ഏക്കർ സ്ഥലമാണ് ഈ മൈതാനം. അതിൽ ഏകദേശം ഇരുപത് ഏക്കർ സ്ഥലത്താണ് നല്ല ആനപ്പള്ള മതിലോട് കൂടിയ നമ്മുടെ ഈ വടക്കുന്നാഥൻ്റെ സന്നിധി. ശക്തൻ തമ്പുരാൻ്റെ കാലത്താണ് ഇത് പുനർനിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇതൊരു ദേശീയ സ്മാരകമൊക്കെ ആയിട്ട് സംരക്ഷിച്ചു പോരുക കൂടിയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠകളെന്ന് പറഞ്ഞാൽ പരമശിവനും പാർവതീ ദേവിയും ഗണപതി, ശങ്കരനാരായണൻ, ശ്രീരാമൻ. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കൊടിമരവും എഴുന്നള്ളിപ്പും ഒന്നുമില്ലാത്ത ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. ഇവിടെ ശിവരാത്രിയാണ് ആഘോഷമായിട്ട് ആഘോഷിക്കുന്നത്. അതേമാതിരി trissur പൂരം പേരുകേട്ട പൂരം തന്നെയാണ്. ദക്ഷിണ കൈലാസം എന്നൊരു വിളിപ്പേര് കൂടി നമ്മുടെ ഈ വടക്കുംനാഥ ക്ഷേത്രത്തിന് ഉണ്ട്. ശ്രീമൂലസ്ഥാനത്ത് പ്രാർത്ഥിച്ച് പ്രദക്ഷിണം വെച്ച ശേഷം പടിഞ്ഞാറേ ഗോപുരം വഴി ഇലഞ്ഞി മരത്തിൻ്റെ ഇടത്ത് ഭാഗത്ത് കൂടി ഗോശാലകൃഷ്ണനെയും ഋഷഭനെയും ഒക്കെ ദർശിച്ച ശേഷം പിന്നെ അടുത്ത് വടക്ക് കിഴക്കേ മൂലയ്ക്കിൽ നമ്മുടെ പരശുരാമൻ്റെ സ്ഥാനമുണ്ട്. പരശുരാമ പ്രതിഷ്ഠയൊന്നുമില്ല, പരശുരാമൻ്റെ സ്ഥാനം കൂടിയുണ്ട് കേട്ടോ. പിന്നെ ഇത് അതിന് തന്നെ വടക്ക് ഭാഗത്തായിട്ട് ആനയെ കെട്ടിയിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ആനകളൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാനൊന്നും പറ്റില്ല. ഇതാണ് വടക്കേ ഗോപുരം. അതിനടുത്ത് തന്നെയാണ് ഒരു കുളം. ഈ ക്ഷേത്രക്കുളം നമ്മളധികം ആരും കണ്ടു കാണാൻ വഴിയില്ല. അപ്പോൾ ഇത് ക്ഷേത്രത്തിൻ്റെ ആവശ്യങ്ങൾക്കും അവിടുത്തെ പൂജാരികളും ഇവരൊക്കെ മാത്രം ഉപയോഗിക്കുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോരുത്തർ വന്ന് ഇതിൻ്റെ അടുത്തൊക്കെ വന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വടക്ക് ഗോപുരം കാണാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ അങ്ങോട്ട് വന്നത്. പിന്നെ ഇത് വേറൊരു ഭാഗത്തു കൂടി നോക്കുമ്പം അവിടെയും കുറേ ആനകളൊക്കെ കാണുന്നുണ്ട്. രണ്ട് മൂന്ന് ആനനെയൊക്കെ കാണാം. അതിൻ്റെ ആന പെട്ടെന്ന് നമ്മളത് കാണാൻ സാധിക്കില്ല. പിന്നെ ഇതാണ് തെക്കേ ഗോപുരം നട. തെക്കേ ഗോപുരം നടയിൽ ആണ് trissur പൂരം നടക്കുമ്പം ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുന്നത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഓപ്പോസിറ്റായിട്ടാണ് പാറമേക്കാവിലമ്മയുടെ സന്നിധി. ഇവിടെ നിന്ന് നേരെ മുന്നോട്ട് നോക്കിയാൽ നമുക്കത് കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങളായിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ഷെയർ ഒക്കെ ഉണ്ടായിക്കോട്ടെ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് ഇനി ഞാൻ വരും. Thank you.